പ്രഗത്ഭ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച എൻ്റെ ഗ്രാമം എന്ന വിഷയത്തെ ആസ്പദമാക്കിയുള്ള ഒരു സെമിനാറിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ വിഷയത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ അവസരം തന്നതിൽ ഞാനേറെ സന്തോഷിക്കുകയാണ്. ആ സന്തോഷം നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. സഹോദരന്മാരെ, എൻ്റെ ഗ്രാമം എന്ന് പറയുമ്പോൾ മഞ്ചേരി മലപ്പുറത്തിൻ്റെ അടിയിൽ ആനക്കയം വില്ലേജ്, ആനക്കയം ഇരുമ്പുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ രാജ്യം. എൻ്റെ രാജ്യത്ത് എല്ലാ സൗകര്യമുണ്ട്, വയലുകളുണ്ട്, പുഴ, കടലുണ്ടി പുഴ ഒഴുകുന്നത് നമ്മളെ വീടിൻ്റെ ഒക്കെ അടുത്തുകൂടി തന്നെയാണ് കടലുണ്ടി പുഴ ഒഴുകുന്നത്. ഈ കടലുണ്ടി പുഴയിൽ തന്നെ ഇപ്പോൾ ഒരു 80-82 കാലത്താണ് 921 പറഞ്ഞ ആ ചിത്രം അവിടെ ഷൂട്ട് ചെയ്തു. ഈ പുഴയിലാണ്. അത് നിങ്ങൾക്ക് കാണാം. അന്ന് എൻ്റെ വീട് ടൗണിൽ നിന്ന്, അതായത് ഇരുമ്പുഴി പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ നിന്ന് 1 കിലോമീറ്റർ ഉള്ളോട്ട് ചെറിയ ഇടവഴിയായിരുന്നു. അത് ഈ കാലികളൊക്കെ ഇങ്ങനെ നടന്നു പോയിട്ട് കാലികളെ കൊണ്ടുപോകണ ഈ വയലൊക്കെ കൃഷിക്ക് വേണ്ടി കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ സെൻറ്റർ കൂടി ചെറിയൊരു ചാല്, നടക്കാൻ പറ്റൂലായിരുന്നു. ഈ കല്ലിങ്ങനെ കുത്തും. ചെരുപ്പില്ലാതെയുള്ള അന്ന് നടക്കുക അധികം ആളുകളും ചെരുപ്പില്ലാതെ നടക്കുക. നമ്മളെ വാപ്പ അപ്പന്മാർ, പിതാവ്, അച്ഛനൊക്കെ ചെരുപ്പില്ലാതെ അധികം നടന്നില്ലേ. നമ്മളപ്പോൾ ചെരുപ്പൊക്കെ വാങ്ങൽ തുടങ്ങി. അപ്പോൾ അങ്ങനെ ആ കാലഘട്ടത്തിൽ അതിനെ നടന്നു പോകാൻ തന്നെ പ്രയാസം. ഒന്ന് സൈഡ് കൊടുക്കാം, ഒരു കന്ന് വരികയാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു വീട്ടിൽ കയറിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു കാലത്താണ്. പിന്നെ അതിന് ശേഷം നമ്മളൊക്കെ ഇപ്പോൾ എൻ്റെ പിതാവ് ഈ കുറച്ചൊരു 50 സെൻറ്റ് സ്ഥലം എന്തുണ്ട്, ഈ കൃഷിയും ഇതൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നില്ല. ജീവിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പലതും ആലോചിച്ചു. അങ്ങനെ ഈ റോഡിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ വാഹനം എപ്പോഴെങ്കിലും പോകും. അവിടെ അന്ന് ഡാറും ചെയ്തിട്ടില്ല ആ കാലഘട്ടത്തിൽ. അതായത് ഇത് 1950-ൻ്റെ മുമ്പാണ്, 47-ൻ്റെ ഒക്കെ ആ കാലഘട്ടത്തിലാണ്. അദ്ദേഹം അവിടെ ഒരു ആൽക്കാപ്പറമ്പ് ഇപ്പോഴും പറയല്ലേ, അവിടെ ഒരു ആല്, വലിയ ആലിനെ അതിൻ്റെ ചോട്ടിലൊരു ചായപ്പീടിക, പുട്ടും ചായയും കൂടി, ഒരണക്ക് പുട്ട് ഒരണക്ക് ചായ കിട്ടും. പുട്ട് ഒരണക്ക് കിട്ടണ കാലത്താണ്. ഇതിന് പൈസ ഇല്ലായിട്ട്. അപ്പോൾ അവിടുത്തെ അന്ന് ഒരു 5% ആളുകളെ പൈസ ഉള്ള ആളുകളുള്ളൂ. അവരുടെ അടുത്തൊക്കെ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരറിയിക്കൽ എങ്ങനെ അറിയങ്ങൾ? ഈ ഓട്ടമുക്കാലുണ്ടല്ലോ, എൻ്റെ ഭാര്യൻ്റെ വല്യപ്പ, അയാൾ ഈ കോന്തന്മേൽ ഒരു 50 25 ഓട്ടമുക്കാൽ കെട്ടിയിട്ട് ഇങ്ങനെ നടക്കും. അയാൾ വലിയ പൈസക്കാരനാ, 25 മുക്കാലാണ് അയാളെ അരിയിൽ.
അപ്പോൾ ഈ ആളുകളൊക്കെ ഇങ്ങനെ പോയി ചായ കുടിച്ച് വരും. എൻ്റെ പിതാവ് പറയും, ഒരു മുക്കാൽ കിട്ടിയെങ്കിലല്ലേ വീട്ടിൽ നിന്ന്, 10-12 മക്കളുമുണ്ട്. അതിൽ ഇതിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് അയാൾ പറഞ്ഞു, ഏത് നരകത്ത് പോയി അവിടെ പോയി ജോലി ചെയ്താലും വേണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഈ ശിവമൊഗ എന്ന സ്ഥലത്തേക്ക്, ഞാനൊക്കെ ഒരു 3 വയസ്സ് 4 വയസ്സായിട്ടുള്ളൂ ആ ടൈമിലാണ് ഞങ്ങളങ്ങോട്ട് കൊണ്ടുപോയത്. അപ്പോൾ ആ കാലത്ത് ഈ പറഞ്ഞ സ്ഥലത്തൊന്നും ഒരു 4-ാം ക്ലാസ് ഒരു സ്കൂളുണ്ട്, ഒരു പള്ളിയുണ്ട്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ അവിടുത്തെ. പിന്നെ പോസ്റ്റ് ഓഫീസുണ്ട്, ചെറിയൊരു പോസ്റ്റ് ഓഫീസുണ്ട്. ഈ പുഴ മറ്റുള്ളത്, ഈ പുഴയ്ക്കൊക്കെ ഞങ്ങൾ കുളിക്കാൻ പോവുക. വീട്ടിലത്ര സൗകര്യങ്ങളൊന്നുമില്ല. കറണ്ടൊക്കെ വന്നപ്പോൾ അവിടെ 1980-ന് ശേഷം നമ്മളവിടെയൊക്കെ കറണ്ട് വന്നത്. ഇതൊക്കെയാണ് ഈ ഗ്രാമത്തിനെ പറ്റി പറയുമ്പോൾ. എന്നിട്ട് എൻ്റെ മൈസൂർ പോയതിന് ശേഷം അദ്ദേഹം ദിവസം ജോലിക്ക് പോയിരുന്നു, 2 രൂപ കിട്ടുക. അങ്ങനെ കുറേ കാലം ജോലി ചെയ്തിട്ട് ഒരു 6 കിലോമീറ്റർ കാട്ടിലൂടെ നടന്നു പോകണം. നടന്നു പോയിട്ടാണ് ജോലി കിട്ടുക. അപ്പോൾ ചില ദിവസം 8 മണി കഴിഞ്ഞാൽ നീ ഇന്ന് ജോലിക്ക് വരണം, ഇന്ന് ജോലി ചെയ്യണ്ട. അങ്ങനെ ദിവസങ്ങളൊക്കെ ചില ദിവസം ജോലി ചെയ്യാൻ പറ്റില്ല. 2 റുപ്യ കിട്ടിയാൽ 2 റുപ്യ ചിലവിന് തന്നെ ഉള്ളൂ. 3 കുട്ടികളുണ്ട് ഞങ്ങൾ. അങ്ങനെ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് പിന്നൊരു എൻ്റെ, അപ്പോൾ ഈ സ്ത്രീകൾക്കൊരു സ്വഭാവം ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു പാത്രത്തിൽ പറയിച്ച പൈസ ഇട്ടേക്കുമല്ലോ, അതെല്ലാം കൂടി എണ്ണ എടുത്ത് ഉമ്മാൻ്റെ കയ്യിലുള്ള ആഭരണമൊക്കെ പട വിറ്റപ്പോൾ ഒരു 300 രൂപ ഉണ്ട്. ഈ 300 രൂപയ്ക്ക് ഒരു പലചരക്ക് കച്ചവടം തുടങ്ങി. 300 രൂപയായിട്ടും പോയിട്ട് 1000 രൂപയുടെ സാധനം കൊടുത്തിട്ട് പലചരക്ക് കച്ചവടം തുടങ്ങി. പിന്നെ അദ്ദേഹം അതായി. അപ്പോൾ അത് പുൽപ്പരൊക്കെയാണ്. അത് 2 വർഷമൊക്കെ കച്ചവടം ഇങ്ങനെ കൂടി വന്നപ്പോൾ അടുത്തുള്ള ഒരാൾക്ക് ദേഷ്യം വന്ന് അത് കത്തിച്ചു. കത്തിച്ച് മുമ്പേ ചാവലായി. അപ്പോൾ ഇതൊക്കെയാണ് ഈ ജീവിതം എന്ന് പറഞ്ഞാൽ. അന്ന് അയാൾ പറയുകയാണ്, അയാൾ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു മുക്കാൽ ഒരു ചായ ഒരു പുട്ടും കഴിക്കാൻ വേണ്ടി മാസങ്ങളോളം ഇവിടെ വന്നിരുന്ന ഒരാൾ വിളിക്കൂല. 5% ആളുകളെ പൈസ ഉള്ളവരുള്ളൂ, പൈസ ഉള്ളവർ മറ്റുള്ളവരെ വിളിക്കൂല. ഒരു സഹായവും ഞാൻ ചോദിച്ചാൽ തന്നെ ഉണ്ടല്ലോ, 10 രൂപ അല്ല, അന്ന് നാലണയ്ക്ക് ചോദിക്കുക, 25 പൈസ ചോദിക്കും. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ 25 രൂപയായി. ഞങ്ങളൊക്കെ പീടിയിൽ വന്ന് ഞങ്ങൾ മൈസൂർ നിൽക്കുമ്പോൾ 25 രൂപ കൊടുത്താൽ അവന് നാട്ടിലെത്താം. അപ്പോൾ ആ സംഖ്യ. അപ്പോൾ അതൊക്കെയാണ് ഈ നമ്മളെ ഗ്രാമത്തിൽ. അതുപോലെ നിങ്ങളൊക്കെ പണ്ടുള്ള അവരോട് ചോദിക്കുമ്പോൾ നമ്മളൊരു 50-ൻ്റെ മുമ്പ് 47-ൻ്റെ മുമ്പ് നമ്മളെ രാജ്യത്തെ സ്ഥിതികൾ ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ വിഷയത്തിലൂടെ മറ്റ് നേതാക്കന്മാരൊക്കെ സംസാരിക്കാനുള്ളത് കൊണ്ട് ഞാൻ ഏറെ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ടും ഈ പരിപാടി വൻ വിജയമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.